ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഞാനൊരു സ്ഥലം വരെ പോവുകയാണ്. ഇപ്പോൾ എങ്ങോട്ടെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ എനിക്ക് തീരെ ഉറക്കമുണ്ടാവില്ല. എന്നെക്കാളും അപ്പുറമാണ് അതാ നിൽക്കണ ചെറുത്. ചെറുത് തീരെ ഉറങ്ങൂല, എൻ്റെ അത്ര ഉറക്കമില്ലാത്തൊരു സാധനമാണ്. ഇത് പൂച്ചക്കുട്ടീനെ പോലെയാണ്. നമ്മൾ എണീക്കണേനും അനക്കം കേട്ടപ്പത്തിന് എണീറ്റ് റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. റോഡൊക്കെ കണ്ടാൽ നല്ല ഇരുട്ട് കുത്തി കിടക്കുന്നുണ്ട്. രാവിലെ 5 മണി ആയിട്ടുള്ളൂ. ഞാൻ പോണതിന് മുമ്പ് ഞാൻ ആദ്യം എടുക്കണത് എൻ്റെ തലയണയും കഴുത്തിലത്തെ കോളറും പിന്നെ എനിക്ക് കുറച്ച് പഴമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇടുപ്പിലൊക്കെ ബെൽറ്റ് കെട്ടി നല്ല സേഫ്റ്റി ചെയ്തിട്ടാണ് പോണത്. അപ്പം ഞാൻ വരുന്നില്ല എന്നാണ് പറഞ്ഞത്, പോണില്ല പറഞ്ഞാണ്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് വിട്ടില്ല. വീട്ടിലിരുന്ന് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നതിനേക്കാളും പുറത്ത് എവിടെയെങ്കിലും കുറച്ച് പോയാൽ കുറച്ച് സമാധാനം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടാവുകയാണ്. റോഡൊന്നും വെളിച്ചം വെച്ചിട്ടില്ല. നല്ല എന്താണ് പിന്നെ കള്ള് വണ്ടികൾ വരുവരിക്കെ നിൽക്കുന്നുണ്ട്. രാവിലെ തന്നെ കള്ളുകളൊക്കെ എല്ലാവിടെയും എത്തിക്കാനുള്ള പരിപാടിയിൽ ആ വണ്ടികളൊക്കെ നിൽക്കുന്നു. പിന്നെ ബസ്സുകളും പിന്നെ ടൂറിസ്റ്റ് ബസ്സും ഒക്കെ ഈ നേരത്തെ അതൊക്കെ കാണാൻ പറ്റുമല്ലോ. ഞങ്ങൾ ഇന്നലെ ആൾ വന്ന് വൈകിയത് കൊണ്ട് പെട്രോളൊന്നും അടിച്ചില്ല. പോണ വഴിക്ക് അടിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ പെട്രോളൊക്കെ അടിച്ച് സെറ്റാക്കി. ചെറുത് കണ്ടോ പെട്രോള് അടിക്കണത് നോക്കിയിരിക്കുകയാണ്. പക്ഷേ ഇത്രയും സ്ലോ ആയിട്ട് പെട്രോൾ അടിക്കണത് ഞാൻ വേറെ ഒരു എവിടെയും കണ്ടിട്ടില്ല. അത്രയും നേരമായി പെട്രോൾ അടിച്ച് കഴിയുമ്പത്തിനും എന്തത്ര സമയമെന്ന് അറിയില്ല. ഞങ്ങളെപ്പോഴും പോണതും കാണാം അടിക്കലും കാണാം. ഇത് ഒരുപാട് സമയമായി. പിന്നെ അങ്ങനെ പിന്നെ നേരത്തെ ഇറങ്ങിയത് കൊണ്ടോ പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ടോ എന്നറിയില്ല, റോഡ് വലിയ എപ്പോഴും പോണ പോലത്തെ തിരക്കൊന്നുമില്ല, സാധാരണത്തെ തിരക്കൊന്നുമില്ല. പിന്നെ റോട്ടിൽ സത്യം പറഞ്ഞാൽ ഒന്നും കാണുന്നില്ല, അത്രയും മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട്. നല്ല മൂടൽ മഞ്ഞ് പോലെ ആ ഭാഗമൊക്കെ ഭയങ്കര ഒരു പുക പിടിച്ച പോലെ ഉണ്ട്. പിന്നെ കാലത്ത് നേരത്തെ പോകുമ്പോൾ റോഡും ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ സാധാരണ പോകുമ്പോൾ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതിനേക്കാളും നല്ല കാണാൻ നല്ല രസമുണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ പിന്നെ കുതിരാനെത്താനായി. പിന്നെ കുതിരാനിൽ വഴി പോയി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ ഇത്രയും നേരത്തെ എങ്ങോട്ടാണ് ഈ വഴി പോണതെന്ന്. യെസ്, അതന്നെ, ഞാൻ എയർപോർട്ടിലേക്ക് പോവുകയാണ്, നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ മകൻ വരികയാണ്, മൂത്താൾ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ അത്ര ഇത് തോന്നില്ല. കാരണം മകനെ കുറേ മാസം കാണാണ്ടായിട്ട് മക്കളെ കാണുമ്പോഴുള്ളൊരു സന്തോഷം അതും കൂടി ആകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു, അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു സന്തോഷത്തിലും കൂടിയുള്ള ഒരു യാത്രയാണ്. അപ്പോൾ ആളിങ്ങനെ പറയുന്നുണ്ട് പോണ വഴിക്ക് അവിടെയാണ് പിന്നെ ദിലീപേട്ടൻ്റെ മറ്റേ തിയേറ്ററും ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ മണിച്ചേട്ടൻ്റെ അവിടെ പാടി അപ്പുറത്താണ്. അങ്ങനെ ആളിങ്ങനെ ഓരോന്നും പറഞ്ഞു തരും, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഒപ്പം പോയാലാണ് സംസാരിച്ചിട്ടിരിക്കാൻ ഒരാളുണ്ടാവുള്ളൂ. മകൾക്ക് പറഞ്ഞാൽ അവൾക്ക് വണ്ടിയിലിരുന്ന് ഭയങ്കര ക്ഷീണവും ഛർദിയും ഒക്കെ ഉണ്ടാവും. വോമിറ്റിങ്ങൊക്കെ ചെയ്തിട്ടാണ് പോണത് ഇടയിൽ നിർത്തിയിട്ടൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ അവരൊന്നും സംസാരിക്കാൻ നിൽക്കില്ല. അപ്പോൾ ഞാനായതുകൊണ്ട് ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിച്ചിട്ട് പോകും. പോണ വഴിക്ക് തന്നെ ആ സൂര്യൻ കണ്ട, സൂര്യൻ ഉദിച്ച് വരുന്ന ആ സമയത്ത് എൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട് കേട്ടോ സൂര്യൻ.
പക്ഷേ നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. ഈ ക്യാമറയിൽ കാണുന്ന പോലെയല്ല, നല്ല ഉദിച്ച് ആ ഉദിക്കണ ആ ഒരു കളറുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. ഞാനത് നോക്കിയിട്ടേ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ക്ലാരിറ്റി കിട്ടാൻ എൻ്റെ കയ്യിൽ ഐഫോണൊന്നുമില്ല. മക്കളുടെ അടുത്തൊക്കെ ഐഫോണുണ്ട് കേട്ടോ, എൻ്റെ അടുത്ത് അതൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഉള്ള ക്യാമറ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പോണത്. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് വിശന്നിട്ട് അവിടെ എത്തുമ്പോഴത്തേന് ഞാൻ താങ്ങുമെന്ന് അറിയില്ല. കാരണം എനിക്ക് വിശന്നിട്ട് നല്ല ഛർദ്ദിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വിശന്ന് പറഞ്ഞാൽ അപ്പോൾ വോമിറ്റിങ്ങിന് വരും. അപ്പോൾ എന്നെ എത്ര വണ്ടിയിലിരുന്നാലും ഞാൻ വോമിറ്റ് ചെയ്യില്ല. പക്ഷേ വിശന്നാലും പിന്നെ വേറെയുള്ള കാര്യങ്ങൾക്കൊക്കെ വോമിറ്റിങ് ചെയ്യും, ബാലൻസിൻ്റെ പ്രശ്നത്തിനൊക്കെ. അപ്പോൾ പിന്നെ കോഴിക്കോട് പോകുമ്പോൾ ഒരു ആനനെ കണ്ടില്ല എന്നുള്ള പരാതി തീർന്നു. പിന്നെ അതാ ഒരു ലോറിയിൽ ആനനെ കയറ്റിയിട്ട് പോണുണ്ട്. നടന്നു പോയില്ലെങ്കിലും ആനനെ ലോറി കയറ്റിയിട്ട് പോണുണ്ട്. ആൾ പറഞ്ഞിട്ട് ഇടയിൽ എവിടെയെങ്കിലും നിർത്തിയിട്ട് ചായ എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, ഇനിയിപ്പോൾ എന്തായാലും മകൻ വന്നിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ എയർപോർട്ട് എത്താറായി. എയർപോർട്ട് എത്തി എന്ന് തന്നെ പറയുക, അടുത്ത് എത്തി. പിന്നെ അവിടെ പോയ എപ്പോഴുള്ള പരിപാടി എന്താണെന്നറിയോ? എപ്പോഴും എയർപോർട്ട് എത്തിയാൽ ഞങ്ങൾ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും. 2-3 പ്രാവശ്യം ഇത് സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടൊന്നല്ല കേട്ടോ അവിടെ വരുന്നത്, ഞാൻ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. പിന്നെ ആദ്യം ഫസ്റ്റായിട്ട് ഞാൻ വന്നത് എൻ്റെ ഉപ്പാനെ ഈ എയർപോർട്ട് വന്ന ഉടനെ ആ പുതുക്ക അപ്പം തന്നെ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് എൻ്റെ ഉപ്പാനെ വിളിക്കാനും കൊണ്ടാക്കാനൊക്കെ. ഇപ്പം മകൻ ഇടക്കിടക്ക് പോകും വരുമൊക്കെ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും സ്ഥിരമായിട്ട് വരാറുള്ളതാണ്. അപ്പോൾ മുമ്പൊക്കെ വരുമ്പോൾ ശരിക്കും റെഡിയായിട്ട് ഫസ്റ്റ് കറക്റ്റായിട്ട് വന്ന് നിൽക്കും. ഇപ്പോൾ കുറേയായിട്ട് ഈ ടെർമിനൽ 1, 2, 3 ഒക്കെ മാറി മാറി ഒക്കെ ആക്കിയതുകൊണ്ട് അതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞ് പോണത്. പിന്നെ കുറേ ആൾക്കാർ ഉമ്രക്ക് പോകാനും ഒക്കെയും വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കണ്ട അവിടെ പോയി നിർത്തി. പിന്നെ രണ്ടാം പ്രാവശ്യം ഞങ്ങൾ അതല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ടെർമിനൽ 3യിലേക്ക് വീണ്ടും തിരിച്ചിട്ട് ആ വന്ന വഴി കൂടെ തന്നെ വീണ്ടും വീണ്ടും പോവുകയാണ്. അങ്ങനെ പോയി പോയി പിന്നെ അങ്ങനെയൊക്കെ എത്തിപ്പിടിച്ചിട്ട് പിന്നെ അവിടെ വന്ന് പിന്നെ അങ്ങനെ അവിടെ എത്തി. അങ്ങനെ ഞാൻ ഈ തിരക്കി പിടിച്ചിട്ട് ഓടിപ്പോണത് എവിടേക്കുമല്ല, ഞാൻ ബാത്റൂമിലേക്ക് ഓടുകയാണ്. പിന്നെ ഇത്രയും നേരം ഞാൻ പിടിച്ച് നിന്നതാണ്. പിന്നെ പോയി ഒന്ന് ഫ്രഷായിട്ട് ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നു. പിന്നെ ഞാൻ അവിടെ സൂട്ടായിട്ട് അവിടെ പോയിരുന്നു. എനിക്ക് നിൽക്കാൻ വയ്യാണ്ട് പിന്നെ ഞാൻ അവിടെ പോയി ഇരുന്നു. അങ്ങനെ കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കണ്ടോ എത്ര പേരാണല്ലേ അവരുടെ ഹസ്ബൻഡിനെയും മക്കളിനെയും വൈഫ് എന്ന് പിന്നെ അച്ഛനെയും എന്ന് പറഞ്ഞ പോലെ കാത്തു നിൽക്കണത്, വെയിറ്റ് ചെയ്ത് നിൽക്കണത്. എല്ലാവരും ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തു നിൽക്കുകയല്ലേ. ഇത്രയും കാണാതിരുന്നിട്ട് കാണുമ്പോഴുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് അത് ഭയങ്കരം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും ഒരു സന്തോഷമുള്ള സമയമാണ് ഇപ്പോൾ. പിന്നെ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് രണ്ട് അമ്മച്ചിമാർ വന്നിട്ട് കുശലം ചോദിക്കും, അവർ സംസാരിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ അതിനിടയിൽ ഞാൻ എൻ്റെ മകൻ വന്നതുപോലെ അറിഞ്ഞില്ല. പിന്നെ എനിക്ക് വയ്യ പറഞ്ഞിട്ട് ഞാൻ അവിടെ ഇരിക്കണതിൻ്റെ ഇടയിലാണ് അവന് വന്ന് പെട്ടെന്ന് വന്ന് മുന്നിൽ നിന്ന്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ okay, tata, bye bye, see you.